കെ പി സാജു വീണ്ടും ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി പ്രസിഡന്റാകും. രാജിക്ക് പിന്നാലെ ഡയറക്ടർ സ്ഥാനത്തേക്ക് സാജുവിനെ വീണ്ടും നോമിനേറ്റ് ചെയ്തു. കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് സാജുവിനെ വീണ്ടും ഡയറക്ടറായി നോമിനേറ്റ് ചെയ്തത്. മറ്റൊരു സഹകരണ സ്ഥാപനത്തിലും സാജുവിന് പങ്കാളിത്തമുണ്ടെന്ന പരാതിയിൽ നിന്ന് രക്ഷപ്പെടാനാണ് സാജുവിന്റെ രാജി നാടകമെന്ന് പരാതിക്കാരനായ ഇ കെ പൗത്രൻ ആരോപിച്ചിരുന്നു.
കഴിഞ്ഞ ദിവസമാണ് DCC general secretary കൂടിയായ കെ പി സാജു തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. ഡയറക്ടർ ബോർഡ് സ്ഥാനവും രാജിവെച്ചിരുന്നു. രാജി കഴിഞ്ഞ ദിവസമാണ് ഡയറക്ടർ ബോർഡ് അംഗീകരിച്ചത്. 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഡയറക്ടർ ബോർഡ് വിളിച്ച് സാജുവിനെ ഡയറക്ടർ ബോർഡിലേക്ക് നോമിനേറ്റ് ചെയ്യുകയും ചെയ്തു. കണ്ണൂർ DCCയുടെ നിർദ്ദേശപ്രകാരമാണ് സാജുവിനെ വീണ്ടും ഡയറക്ടർ ബോർഡിൽ ഉൾപ്പെടുത്തിയതെന്നാണ് അറിയുന്നത്. സാജുവിനെ തന്നെ വീണ്ടും ആശുപത്രിയുടെ പ്രസിഡന്റാക്കാനാണ് പാർട്ടി തീരുമാനം. നിയമക്കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുക എന്ന തന്ത്രത്തിന്റെ ഭാഗമായാണ് സാജു ഭരണസമിതിയിൽ നിന്ന് രാജിവെച്ചതെന്നാണ് ആരോപണം. സാജുവിനെതിരെ ഭരണസമിതിയിലെ 4 ഡയറക്ടർമാർ സഹകരണ ജോയിന്റ് രജിസ്ട്രാർക്ക് പരാതിയും നൽകിയിരുന്നു. DCC secretary advocate CT Sajith, CK Dileep Kumar, KP Vasantha, Meera Surendran എന്നിവരാണ് സാജുവിനെതിരെ പരാതി നൽകിയിരുന്നത്. ഭരണസമിതി അറിയാതെ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നായിരുന്നു പരാതി. ഇതിനു പുറമെ പാനൂരിലെ ഒരു സഹകരണ സ്ഥാപനത്തിൽ സാജുവിന് പങ്കാളിത്തമുണ്ടെന്ന് കാട്ടി ഇ കെ പവിത്രൻ നൽകിയ പരാതിയും സഹകരണ വകുപ്പിന് മുമ്പാകെയുണ്ട്. ഇതിൽ സാജുവിനെ നേരത്തെ ജോയിന്റ് രജിസ്ട്രാർ അയോഗ്യനാക്കുകയും ചെയ്തിരുന്നു. സാജു ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് അയോഗ്യതയ്ക്ക് സ്റ്റേ ലഭിച്ചു. ഇതിൽ അന്തിമ നിലപാട് സഹകരണ വകുപ്പ് എടുക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. 19-നാണ് ഈ കേസ് പരിഗണിക്കേണ്ടിയിരുന്നത്. അതിനു മുമ്പ് സാജു രാജിവെച്ചിരുന്നു. ഇതെല്ലാം നാടകമായിരുന്നുവെന്ന് പരാതിക്കാരൻ ഇ കെ പവിത്രൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോടും പറഞ്ഞിരുന്നു.
നാട്ടുകാർക്ക് അവിടെ പിന്നെ പുറത്തുള്ള ആളെ പറഞ്ഞിട്ട് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. നാട്ടുകാർക്ക് സാധ്യത എല്ലാ യാഥാർത്ഥ്യമല്ല. ഈ വളർച്ച ഏത് ഘട്ടത്തിലാണ്? ക്വാറി ലൈസൻസ്, ബിനാമി ക്വാറി ലൈസൻസ് എപ്പോഴാണ് ഉണ്ടാക്കിയത്? അപ്പോൾ ആ ഒരു കച്ചവടത്തിന് തന്നെയാണ് ഇന്ദിരാഗാന്ധിയിൽ മുൻകൂട്ടി തയ്യാറെടുത്തിട്ട് പെർമിഷനൊക്കെ എടുത്ത് പാർട്ടിയോ ആശുപത്രി ഭരണസമിതിയോ പാർട്ടിയോ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന മുമ്പേ സാജു പെർമിഷൻ വാങ്ങി തയ്യാറെടുത്ത് നിന്നത് ആ ഒരു അഴിമതി ഇന്ദിരാഗാന്ധിയിൽ നടത്താം എന്നുള്ളത് കൊണ്ട് അതിനു വേണ്ടിയിട്ടാണ് അതിനുശേഷം അതേ മെറിറ്റുള്ള ഒരു സ്ഥാപനം തുറന്നത്.
സാജുവിനെതിരെ പരാതി നൽകിയ ഡയറക്ടർമാരോട് DCC വിശദീകരണവും ചോദിച്ചിട്ടുണ്ട്. News bureau, Kannur.